അപ്പോൾ ഗേസ്, ഇത് കണ്ടോ നമ്മളെ സൺഡേ പരിപാടി കേട്ടോ. അത് കണ്ടോ, നമ്മളെ ഒരുപാട് മുളക്, നല്ല ഭംഗിയല്ലേ ഇങ്ങനെ നമുക്ക് ആവശ്യമുള്ള സാധനങ്ങൾ ഇങ്ങനെ പറിച്ചെടുക്കാനും കൃഷി ചെയ്യാനും. ഇതേമാതിരി നല്ല കാന്താരി മുളകുണ്ട്. പിന്നെ എൻ്റെ തയ്യാളൊക്കെ ഇത് കേട്ടോ. ഇപ്പം കണ്ടോ, ഇതേപോലെ ഒരുപാടുണ്ടായിരുന്നു കേട്ടോ. ഞാനിത് കുറേ പറിച്ച്, കാരണം കുറേ ആയിട്ടിപ്പോൾ പച്ചമുളകൊന്നും വാങ്ങിക്കലില്ല. അപ്പോൾ ഇതിമെന്ന് ഇങ്ങനെ ആവശ്യത്തിന് വന്നാണ്ട് പറിച്ചെടുക്കല, കുറേ പഴുത്ത് കിടക്കലുണ്ട്. അപ്പം നമ്മളാവശ്യത്തിനുള്ള സാധനം നമുക്കിങ്ങനെ കൃഷി ചെയ്തുണ്ടാക്കാൻ നല്ല രസമല്ലേ. പക്ഷേ ടൈമില്ലാത്തതുകൊണ്ടാട്ടോ. ടൈമുണ്ടെങ്കിൽ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കൃഷി ചെയ്യാൻ. അപ്പോൾ ഇന്ന് ഞാനിത് ഫുള്ള് പറിക്കാൻ പോകും. കുറേ കാരണം കുറേ ചോന്നിട്ടുണ്ട്. അപ്പോൾ ഇത് ഫുള്ള് പറിച്ചിട്ട് അരച്ച് വെക്കാൻ കരുതി ഞാൻ, മസാലയൊക്കെ ചേർക്കാനും ഇതൊക്കെ. നമ്മൾ പറിച്ച് വെച്ചാൽ പിന്നെ പഴുത്ത് ഉണങ്ങൊക്കെ ചെയ്യും. അപ്പോൾ അരച്ചിന് വെച്ചാൽ ഫ്രിഡ്ജിൽ വെച്ചാൽ കുറേ കാലത്തേക്ക് നമുക്ക് യൂസ് ചെയ്യാം. അപ്പം നമ്മളെ ആവശ്യത്തിന് നമ്മൾ വിഷമില്ലാത്ത സാധനങ്ങളൊക്കെ കണ്ടോ, നല്ല അടിപൊളി മുളക്, രണ്ട് മൂന്ന് വിധം മുളകുണ്ട് കേട്ടോ. ഒന്ന് ഇതിൽ താന്ന് കിടക്കുന്ന സൈസ് മുളകും, ഒന്ന് ഇതേമാതിരി ഇതാണ്ടോ മുകൾക്ക് ഇങ്ങനെ പൊന്തി നിൽക്കുന്ന സൈസ് മുളകുണ്ട്. അങ്ങനെ രണ്ട് മൂന്ന് തൈകൾ ഇതിൽ തന്നെ ഉണ്ട്. ഇപ്പോൾ ചെറിയൊരു എന്താ പറയുക അടുക്കളത്തോട്ടം. പിന്നെ നമ്മളാവശ്യത്തിനുള്ള കുറച്ച് ചീര. പിന്നെ ഇതാണ്ടോ എൻ്റെ മുകളിൽ പോയിട്ടൊരു ഇതുണ്ടോ പടവലങ്ങം കായ്ച്ചത് കണ്ടോ, പടവലം നല്ല രസമല്ലേ ഇങ്ങനെ കായ്ച്ചിക്കണ കാണുമ്പോൾ. പിന്നെ വേറെ സാധനങ്ങൾ ഇതിപ്പോൾ ഞാൻ കുറേ തോരൻ വെച്ചിട്ടോ. ഇത് നിങ്ങളെ നാട്ടിലെന്താ പറയുക നോക്ക്, വാളങ്ങ. ഞങ്ങൾ വാളങ്ങ പറയും കേട്ടോ. നിങ്ങളെ നാട്ടിൽ ഇതിനെന്താ പറയുകയെന്ന് അറിയില്ല. പല സ്ഥലത്തും പല പേരാക്കാറ്. ഇത് മൂത്ത ഞാൻ വിത്തിനാക്കാൻ വേണ്ടിയിട്ട് വെച്ചതാണ് കേട്ടോ. അതിൻ്റെ ചെറുതൊക്കെ തൂങ്ങി നിൽക്കണ്. ഇത് ഒന്ന് രണ്ട് പ്രാവശ്യം ഞാൻ തോരൻ വെച്ചു, ബാക്കിയുള്ളതാണ്. പടർത്താൻ സ്ഥലമില്ല, പടർന്നു പോകാനുള്ള സ്ഥലം ഇതിനില്ല. അപ്പം ഇതിൻ്റെ പേരെന്താന്നുള്ളത് കമൻറ്റ് ചെയ്യട്ടോ എല്ലാവരും. ഇതിനെന്താണ് നിങ്ങൾ പറയുക, ഓരോ നാട്ടിലും ഓരോ പേരല്ലേ. അപ്പം ഇന്ന് സൺഡേ സൺഡേ പരിപാടി ഇതൊക്കെ തന്നെ പരിപാടി. ഇനി കുറച്ച് പരിപാടി ഉണ്ട്. എനിക്ക് നോമ്പായതുകൊണ്ട് കുറച്ച് ക്ഷീണത്തിലാണ്. അപ്പം ഇത് പറിക്കട്ടെ കേട്ടോ ഞാൻ. ഇത്രയും മുളക് നമുക്ക് ഒറ്റ പറിക്കൽ തന്നെ ഈ രണ്ട് മൂന്ന് മരത്തും വന്ന് കിട്ടിയതാട്ടോ. ഇത്രയുണ്ട്, ഒരുപാടുണ്ട്. പിന്നെ ഇതിങ്ങനെ വെച്ചാൽ ഉണങ്ങുമല്ലോ. അപ്പം നല്ല ടേസ്റ്റാണ് ഈ മുളക്. വലിയ എരിവില്ല, എന്നാൽ വേറെ ടേസ്റ്റാണ്. ബജി മുളകിൻ്റെയൊക്കെ ഒരു ടേസ്റ്റ് പോലെ തോന്നും. അപ്പം ഇനി ഇത് ഇതെല്ലാം കൂടി കൂടിയിട്ട് അരച്ച് വെക്കാൻ വേണ്ടിയിട്ട് പോവാം. പച്ചമുളക് മാത്രം, അത് ആവശ്യമുണ്ടെങ്കിൽ വിനാഗിരിയോ പുളിയൊക്കെ ഇട്ടാണ്ട് ചമ്മന്തിയാക്കാം. നേരമില്ലാത്ത സമയത്ത് അങ്ങനെയാക്കാം കണ്ടോ. അപ്പം ഇന്നത്തെ വിളവെടുപ്പാണിത്. പാപ്പൂസിൻ്റെ ഒപ്പനൻ്റെ റിഹേഴ്സലിന് വന്നാട്ടോ. അപ്പോൾ അവിടെ ഒരു അടിപൊളി മീനിൻ്റെ സെറ്റപ്പ്.
Twelve. I repeat, next chest number is twelve on the stage.
ആ കുപ്പി മറിച്ചു.
കല്യാണ സുദിനമല്ലോ, ചേരിൽ പുന്നാര ഖദീജാബി ചമഞ്ഞുവല്ലോ.
ചിരിക്ക് മണവാട്ടി, നല്ല ചിരിക്ക്, തല കുലുക്കി ചിരിക്ക്.